ഇറച്ചിക്കടകളിൽ നിന്നും തള്ളുന്ന മാലിന്യങ്ങൾ കടിച്ചു വലിക്കാനെത്തുന്ന തെരുവ് നായ്ക്കളുടെ ശല്യം കൊണ്ട് വലയുന്ന വെള്ളാട്ടുപടി നഗർ നിവാസികളുടെ ദുരിതം 24 നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിലിപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ഒറ്റപ്പാലം വെള്ളാട്ടുപടി നഗർ നിവാസികളുടെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുകയാണ് അവിടുത്തെ നഗരസഭ. 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് നഗരസഭയുടെ ഈ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ആ പ്രദേശത്തെ മുഴുവൻ മാലിന്യങ്ങളും നഗരസഭ ശുചീകരണ തൊഴിലാളികൾ നീക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് ആ പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്ന് തന്നെയാണ്. ഒറ്റപ്പാലം വെള്ളാട്ടുപടി നഗർ നിവാസികളുടെ രൂക്ഷമായ മാലിന്യ പ്രശ്നം 24 വാർത്തയാക്കിയിരുന്നു. അതിന് പിന്നാലെ നഗരസഭ അടിയന്തര നടപടിയെടുത്തിരിക്കുന്നു. ഒറ്റപ്പാലം വെള്ളാട്ടുപടി നഗർ നിവാസികൾ ഇക്കാണുന്ന മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ ജീവിച്ചിരുന്നത്. ഇറച്ചിക്കടയിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ അഴുകി ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ. ഇവ കടിച്ചു പറിക്കാനെത്തുന്ന തെരുവുനായ്ക്കൾ വളർത്തുമൃഗങ്ങളായ ആടുമാടുകളെ കടിച്ചു കൊല്ലുന്ന അവസ്ഥ. സമീപത്തെ നഗരസഭാ മാർക്കറ്റ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഇറച്ചിക്കടകളിലെ മാലിന്യങ്ങൾ ഒഴിഞ്ഞ പറമ്പിലേക്ക് തള്ളുന്നത് മൂലം പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതം 24 ആണ് റിപ്പോർട്ട് ചെയ്തത്. വാർത്ത വന്നതിന് പിന്നാലെ ഒറ്റപ്പാലം നഗരസഭ അടിയന്തരമായി ഇടപെട്ടു. പ്രദേശം മാലിന്യമുക്തമാക്കാനുള്ള നടപടികൾ തുടങ്ങി. നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് മാലിന്യങ്ങൾ വേർതിരിച്ച് പരിസരം വൃത്തിയാക്കി തുടങ്ങി. മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടിയെന്ന നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി.
ആരും ഇനി മാലിന്യം വലിച്ചെറിയരുത്. ഇനി ആര് വലിച്ചെറിഞ്ഞാലും അത് നേരിട്ട് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന് തക്കതായ നമ്മൾ ഫൈൻ ഈടാക്കുകയും ശക്തമായ അതിന് താക്കീത് കൊടുത്ത് അതിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോകും. ഒരു തരത്തിലും നമ്മളിപ്പോൾ മാലിന്യം വലിച്ചെറിയാൻ ഇനി സമ്മതിക്കില്ല. അതിനുള്ള ഇട വരുത്താതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
വാർത്ത റിപ്പോർട്ട് ചെയ്ത 24നോടും അധികാരികളോടും നന്ദി പറഞ്ഞ വെള്ളാട്ടുപടി നഗർ നിവാസികൾ.
ദിവസം മുന്നേ ഇവിടെ ഞങ്ങളുടെ ഈ മുഴുവൻ ഇവിടുത്തെ പ്രശ്നങ്ങൾ 24ഉം അങ്ങനെ മാധ്യമങ്ങളെ ഏറ്റെടുത്ത് ഇപ്പോൾ ഇവിടുത്തെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തു. നായ്ക്കളുടെ കുറച്ച് ശല്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇനി ഞങ്ങൾക്ക് ശരിക്കും പുറത്തിറങ്ങി നടക്കാന്നുള്ള അവസ്ഥയിലായി.
അധികാരികളുടെ ഉറപ്പ് പാഴ്വാക്കാകരുത്. നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ മാലിന്യം ആ പ്രദേശത്ത് കൊണ്ടുവന്ന് ഇടുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി വേണം, നിയന്ത്രിക്കണം. രാജീവ് സുദേവനും സുർജിത് ഒറ്റപ്പാലത്തിനുമൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.